നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ കവിയും എഴുത്തുകാരനുമായ പി കെ ഗോപിയുടെ പുതിയ കാട്ടാളൻ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ആദിമ മനുഷ്യൻ വേട്ടയാടിയത് സ്വന്തം പശിയടക്കാനായിരുന്നു. ആധുനിക മനുഷ്യൻ വേട്ടയാടിയത് കേവലം ഹിംസയ്ക്ക് വേണ്ടിയാണ്, വിനോദത്തിനു വേണ്ടിയാണ്. പുലരൊളിയിലൊരു തത്ത എന്റെ തൈമാവിന്റെ തളിരില കൊമ്പത്തു വന്നിരുന്നിന്നലെ. അഴകൊഴുകുമരുമ ചിറാകൊതുക്കി ചുണ്ടിലിതൾ വിടരുമേതോ മനുജ്ഞ സംഗീതവും മിഴിയിണയിൽ അനുഭൂതി പൂക്കുന്ന ഭാവവും തിരയിളകുമേതോ നിഗൂഢാർത്ഥരാഗവും കതിരണിയുമെന്നിലെ കാവ്യാനുഭൂതിയെ കടമിഴിയച്ചവർ കീഴട കീടവേ. അനുജനൊരു കവണിയിൽ കല്ലുമായി പമ്മി നിന്നെറിയുവാൻ തത്തയെ ഉന്നം പിടിക്കവേ ഇടനെഞ്ചു പൊട്ടി ഞാൻ കേണുപോൽ അനുജന്റെ നില കണ്ടു ഞെട്ടി പറഞ്ഞു പോയി വിധം. അരുതരുത് കൊല്ലരുതനുജ, അരുതരുത് കൊല്ലരുതനുജ. മനസ്സിന്റെ അമൃതുമായെത്തുമീ ശാരിക പൈതലേ, പുതിയ രാമായണം പാടുവാൻ മലയാള മധുര സങ്കീർത്തനം മീട്ടുവാനെത്തുമീ കിളി ഇവിടെ വാഴട്ടെ, കളമൊഴികൾ തൂകട്ടെ, പുളകമതിരമ്യമായി പാടട്ടെ, ഹൃദയമതികാമ്യമായി പൂത്തുലഞ്ഞിടട്ടെ, ഇതിഹാസമുകുളമതിതേജസ്സിൽ വിടരട്ടെ, നാളെയും തലമുറകൾ ആസ്വദിക്കട്ടെ, കാന്തി തന്നലയൊലികളെത്തട്ടെ വിശ്വസാനുക്കളിൽ. കരളുരുകുമേട്ടന്റെ ചുടു കണ്ണുനീരിന്റെ വിലയനുജനറിയില്ല, കിളിമകളെ അറിയില്ല. കവണി അതിശക്തിയായി ഉയരുന്നു, വീശുന്നു, ഞൊടിയിടയിലിടിമിന്നൽ പായുന്നു, നെഞ്ചകം പിടയുന്നു, തത്തയുടെ അഴകാർന്ന ചിറകുകൾ തളരുന്നു, വിരയാൽന്നു വീഴുന്നു ദീനമായി.
ഹരിത നിറമെയ്യലുമായി ചിറകെടുക്കാനല്ല, രുചിയോടെ മാംസം പൊരിച്ചു തിന്നാനല്ല, കതിർമണി അരിഞ്ഞതിൻ പക തീർക്കുവാനല്ല, കവണിയുടെ അതിശം പരീക്ഷിക്കുവാനല്ല, വെറുമൊരു രസം ഹിംസ ഇവിടെ, വെറുമൊരു രസം ഹിംസ ഇവിടെ. എന്നനുജന്നു ഹൃദയമിരുൾ മൂടിയോ, കരുണ ഉറവറ്റിയോ, പുതിയ കാട്ടാളത്തമുണരുന്നുവോ, മണ്ണിലിഴ പൊട്ടി വീണുവോ സന്മനോ വീണകൾ. പുതിയ കാട്ടാളത്തമുണരുന്നുവോ, മണ്ണിലിഴ പൊട്ടി വീണുവോ സന്മനോ വീണകൾ.